പ്രഭാഷകൻ ഇരുപത്തിയൊൻപതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവനന്തപുരങ്ങൾ കടവും ദാനവും കരുണയുള്ളവൻ അയൽക്കാരന് കടം കൊടുക്കും അവനെ തുണയ്ക്കുന്നവൻ കർപ്പനകൾ അനുസരിക്കുന്നു അയൽക്കാരന് ആവശ്യം വരുമ്പോൾ കടം കൊടുക്കുക നീ കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം വാക്ക് പാലിച്ച് അയൽക്കാരനോട് വിശ്വസ്തത കാണിക്കാം നിന്റെ ആവശ്യങ്ങൾ തക്ക സമയത്ത് നിറവേറും വീണ് കിട്ടിയ നിധി പോലെ കടത്തെ കരുതുന്ന വളരുടെ പേരുണ്ട് അവർ തങ്ങളെ സഹായിക്കുന്നവർക്ക് ഉപദ്രവം വരുത്തും കടം കിട്ടുന്നതുവരെ അയൽക്കാരനെ കൈചുംബിക്കുകയും അവന്റെ ധനത്തെപ്പറ്റി പുകഴ്ത്തി പറയുകയും ചെയ്യുന്നവരുണ്ട് കടം വീട്ടാറാകുമ്പോൾ താമസിപ്പിക്കുകയും നിരർദ്ധകമായ വാഗ്ദാനം നൽകുകയും സമയം പൗരന്ന് പരാതി പറയുകയും ചെയ്യുന്നു നിർബന്ധം ചെലുത്തിയാൻ കടം കൊടുത്തവനെ കഷ്ടിച്ച് പകുതിയെ തിരിച്ചു കിട്ടുകയുള്ളു അവൻ അത് നിർബന്ധിച്ചില്ലെങ്കിൽ കടം വാങ്ങിയവൻ പണം തന്നെ ആവശ്യമില്ലാതെ അവനെ ശത്രുവാക്കുകയാണ് നിന്ദയും ശാപവർഷവും കൊണ്ടായിരിക്കും അവൻ കടം വീട്ടുക മാനത്തിന് പകരം അവമാനം ലഭിക്കുന്നു ഇത്തരം ദുഷ്ടത നിമിത്തം കടം കൊടുക്കാൻ പലരും മടിച്ചിട്ടുണ്ട് ആവശ്യമില്ലാതെ വഞ്ചിതരാകാൻ അവർ ഭയപ്പെടുന്നു എങ്കിലും നിർദ്ധനരോട് കരുണ കാണിക്കണം നിന്റെ ദാനത്തിനു വേണ്ടി കാത്തിരിക്കാൻ അവനിടയാകരുത് കല്പനകളെ പ്രതി ദരിദ്രനെ സഹായിക്കുക ആവശ്യക്കാരനായ അവനെ ബെറും കയ്യോടെ അയക്കരുത് സഹോദരനോ സ്നേഹിതനോ വേണ്ടി ധനം നഷ്ടപ്പെടുത്താൻ മടിക്കരുത് കല്ലിനടിയിലിരുന്ന് അത് തുരുമ്പ നഷ്ടപ്പെടാതിരിക്കട്ടെ അതിന് കല്പനകൾ അനുസരിച്ച് വേണം നേടാൻ അത് സ്വർണത്തെക്കാൾ ലാഭകരമാണ് നിക്ഷേപം എല്ലാ തിന്മകളിലും നിന്ന് അത് നിന്നെ രീക്ഷിക്കും ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ബലമേറിയ പരിചയേക്കാളും കനത്ത കുന്തത്തേക്കാളും അത് ഉപകരിക്കും നല്ല മനുഷ്യനായൽക്കാരനു വേണ്ടി ജാമ്യം നിൽക്കും നാണം കെട്ടവനെ അവനെ വഞ്ചിക്കൂ ജാമ്യാറിന്റെ കാരണം വിസ്മരിക്കരുത് അവൻ തന്റെ ജീവനമാണ് ദുഷ്ടൻ നശിപ്പിക്കുന്നു തന്നെ രക്ഷിച്ചവനെ ജാമ്യം പലരുടെയും ഐശ്വര്യം നശിപ്പിച്ചിട്ടുണ്ട് അതവരെ കടലിലെ തിരമാല പോലെ ഉലച്ചു പ്രബലന്മാരെ കടത്തി വിദേശങ്ങളിൽ അലയാൻ ഇടയാക്കി ലാഭേച്ഛ മൂലം ജാമ്യം നില്ക്കുന്ന ദുഷ്ടൻ വ്യവഹാരത്തിൽ ും കഴിവിനൊത്തയൽക്കാരനെ സഹായിക്കുക വീഴാതിരിക്കാൻ സൂക്ഷിക്കുകയും ചെയ്യുക ജലം ആഹാരം വസ്ത്രം സ്വര്യമായി പാർക്കാൻ ഒരിടം എന്നിവയാണ് ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ സ്വന്തം കുടികൾ ദരിദ്രനായി കഴിയുന്നതാണ് അന്യന്റെ ഭവനത്തിൽ സമൃദ്ധമായ ഭക്ഷണം ആസ്വദിക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക ദാക്ഷിണ്യം അനുവദിക്കുന്നവനെ ദുഷ്കീർത്തി വരരുത് വീട് തേണ്ടിയുള്ള ജീവിതം ശോചനീയമാണ് വാവൊത്തി നിൽക്കേണ്ടി വരും അന്യ വീട്ടിൽ അതിഥേയൻ ചമഞ്ഞ് നീ പാനീയം പകരും എന്നാൽ നന്ദിയല്ല പരുഷ വാക്കുകളോ ആയിരിക്കും നീ കേൾക്കുക ഹേ മനുഷ്യ വന്ന് മേശയൊരുക്കുക എടുത്തു വിളമ്പു ഞാൻ പക്ഷിക്കട്ടെ ഈ മാനിന് വേണ്ടി സ്ഥലം ഒഴിഞ്ഞു തരുക എന്റെ സഹോദരൻ വന്നതിനാൽ വീടെനിക്ക് ആവശ്യമുണ്ട് പാർപ്പിടത്തെ സംബന്ധിക്കുന്ന സകാരവും ഉത്തമർണന്റെ പരിഹാസവും വികാര വികാരവാനെ വ്രണപ്പെടുത്തുന്നു ദൈവദിനമാണ് നാം വഹിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം